എന്നാൽ ഈ ഇടപാടുകളെല്ലാം തന്നെ സുതാര്യമാണ് എന്ന നിലയ്ക്കുണ്ടായിരുന്ന ക്യാപ്സൂളിനെയാണ് ഇന്ന് കേന്ദ്ര സർക്കാർ നിർവീര്യമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കമ്പനികളുമായി ബന്ധപ്പെട്ട് അവരുടെ എല്ലാ ഇടപാടുകളും അന്വേഷിക്കണം എന്ന തീരുമാനത്തിലേക്കാണ് കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇതുവരെ സി പി എം ഈ വിഷയത്തിൽ ഉപയോഗിച്ചിരുന്ന രണ്ട് പ്രധാനപ്പെട്ട ക്യാപ്സൂളുകളും ഒറ്റയടിക്ക് ഒരൊറ്റ ഉത്തരവിൽ കൂടി കേന്ദ്ര സർക്കാർ നിർവീര്യമാക്കിയിരിക്കുകയാണ്. രണ്ടാമത്തെ ക്യാപ്സൂൾ നമ്മുടെ മുഖ്യമന്ത്രി അടക്കം ഉപയോഗിച്ചതാണ്. അതായത് Income Tax Interim Settlement Board മുൻപ് ഒരു ഉത്തരവിറക്കുമ്പോൾ അതിൽ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള വിവരങ്ങളും ആരാഞ്ഞിരുന്നില്ല എന്നുള്ളതായിരുന്നു ആരോപണം. എല്ലാവർക്കും നമസ്കാരം. ഇടതുപക്ഷത്തിന്റെ ഇത്രയും നാൾ ഉപയോഗിച്ചിരുന്ന രണ്ട് മുട്ടൻ ക്യാപ്സൂളുകളെയാണ് കേന്ദ്ര സർക്കാർ ഒറ്റ ദിവസം കൊണ്ട് ഒരൊറ്റ സർക്കുലറിൽ നിർവീര്യമാക്കിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മകൾ ശ്രീമതി വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് സി എം ആർ എല്ലിന്റെ ഇടപാടുകളെക്കുറിച്ച് മുൻപ് തന്നെ ആക്ഷേപങ്ങളുണ്ടായിരുന്നതാണ്. ആ വിഷയത്തെപ്പറ്റി അന്വേഷിച്ച കേന്ദ്ര സർക്കാരിന്റെ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു ഉത്തരവ് നമ്മൾ കണ്ടതാണ്. ആ ഉത്തരവിൽ വളരെ കൃത്യമായിട്ട് പറയുന്നത് സി എം ആറിലും എക്സാലോജിക്കും തമ്മിലുണ്ടായിരുന്ന കരാറിന്റെ അടിസ്ഥാനത്തിൽ എന്ത് സേവനമാണ് അവിടെ എക്സാലോജിക്കിന്റെ ഭാഗത്തു നിന്ന് സി എം ആറിന് കിട്ടിയത് എന്നറിയില്ല. എന്നാൽ ഏതാണ്ട് ഒന്നേ മുക്കാൽ കോടി രൂപ സി എം ആറിൽ നിന്ന് എക്സാലോജിക്ക് കൈപ്പറ്റിയിട്ടുണ്ട്. ഇതിനെ ഒരു ബിസിനസ് ചെലവായിട്ട് കണക്കാക്കാൻ കഴിയില്ല എന്നും അവിടെ നൽകിയിരിക്കുന്ന സേവനം എന്താണ് എന്നതിനെപ്പറ്റി യാതൊരു വിധത്തിലുള്ള ധാരണയുമില്ല എന്നുമാണ് പറഞ്ഞിരുന്നത്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തിരുന്നു. അതിലവർ പറഞ്ഞിരുന്നത് എന്തെങ്കിലും രീതിയിലുള്ള സേവനം അവിടെ സി എം ആർ എല്ലിന് എക്സാലോജിക്കിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിരുന്നതായിട്ട് അവർക്കാർക്കും തന്നെ അറിവില്ല എന്നാണ്. ഒരാൾ അതിൽ പറഞ്ഞിരുന്നത് തൃപ്തികരമായിട്ടുള്ള സേവനം ലഭിച്ചിട്ടില്ല എന്നുമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് സേവനമാണ് അവിടെ നൽകിയിരിക്കുന്നത് എന്നതിനെപ്പറ്റി അറിവില്ല എന്നും അത് ഒരു സുപ്രധാന വ്യക്തിയുമായുള്ള ബന്ധുത്വത്തിന്റെ ഭാഗമായിട്ടാണ് ആ കരാർ അവിടെ നൽകപ്പെട്ടത് എന്നുമായിരുന്നു അവിടുത്തെ കണ്ടെത്തൽ. ഇതിനെ ഒരു കേവല രാഷ്ട്രീയ ആരോപണമായിട്ട് കണ്ടുകൊണ്ട് പ്രതിരോധിക്കാനാണ് അന്ന് സി പി എം ശ്രമിച്ചത്. നേരെ മറിച്ച് ഇതൊരു രാഷ്ട്രീയ ആരോപണമായിരുന്നില്ല, ഒരു ക്വാസി ജുഡീഷ്യൽ സംവിധാനത്തിന്റെ ഉത്തരവായിരുന്നു. ഈ വിഷയത്തിൽ ഇടപെടേണ്ടുന്ന എന്തെങ്കിലും ആവശ്യം സംസ്ഥാന സർക്കാരിനോ സി പി എമ്മിനോ ഉണ്ടായിരുന്നില്ല. എങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എം ഒരു പ്രസ്താവന ഇറക്കി. രണ്ട് കമ്പനികൾ തമ്മിൽ നിയമപരമായി ഏർപ്പെട്ടിരിക്കുന്ന ഒരു കരാറാണ് സി എം ആറിലും എക്സാലോജിക്കും തമ്മിലുള്ളത് എന്നും അതിലുള്ള കരാർ വ്യവസ്ഥകളെല്ലാം തന്നെ സുതാര്യമാണ് എന്നും അതുകൊണ്ട് തന്നെ അതിൽ ആശങ്കപ്പെടേണ്ടതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള വിഷയങ്ങളുമില്ല എന്നുമാണ് സി പി എം പറഞ്ഞത്. പിന്നീട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദനും ഈ ഇടപാടുകളെല്ലാം തന്നെ ന്യായീകരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഈ ഇടപാടുകളെല്ലാം തന്നെ സുതാര്യമാണ് എന്ന നിലയ്ക്കുണ്ടായിരുന്ന ക്യാപ്സൂളിനെയാണ് ഇന്ന് കേന്ദ്ര സർക്കാർ നിർവീര്യമാക്കിയിരിക്കുന്നത്. കാരണം അന്വേഷണത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിന്റെ കമ്പനികാര്യ മന്ത്രാലയത്തിൽ നിന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് വഴി കർണാടകയിലും കേരളത്തിലുമുള്ള ഏജൻസികൾ വഴി നടത്തിയിരുന്ന അന്വേഷണത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന സുതാര്യതയൊന്നും തന്നെ കേന്ദ്ര സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടില്ല. ഇതിൽ ബാംഗ്ലൂരിലുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയിരിക്കുന്ന എൻക്വയറി എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടതാണ്. അവർ നടത്തിയ പരിശോധനയിൽ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് നിരവധി ക്രമക്കേടുകളും കുറ്റകൃത്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിനുപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ തന്നെ വയലേഷൻസ് ആൻഡ് ഒഫൻസസ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിശദമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണം എന്നാണ് അവർ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ സി എം ആറിലുമായും കെ എസ് ഐ ഡി സിയുമായും ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തിയത് എറണാകുളത്തുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസാണ്. ഇവർ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത് സി എം ആർ എല്ലിനോട് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്ക് അവർ അവ്യക്തമായിട്ടുള്ള മറുപടികളോ അല്ലെങ്കിൽ ചില വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന സമീപനമോ ആണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ്. നമുക്കറിയാവുന്നതുപോലെ സി എം ആർ എൽ എന്ന സ്ഥാപനത്തിൽ കേരള സർക്കാരിന്റെ കെ എസ് ഐ ഡി സിക്ക് പതിനാല് ശതമാനം സ്റ്റേക്കുണ്ട്. അവർക്ക് നിരവധി നോട്ടീസുകൾ നൽകിയതിനു ശേഷം അതിനൊന്നും തന്നെ മറുപടി നൽകിയിട്ടില്ല എന്നാണ് ആർ ഒ സി എറണാകുളം അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ശ്രദ്ധിക്കണം, ഇവിടെ ഏതെങ്കിലും ഒരു നോട്ടീസ് നൽകിയെന്നല്ല, നോട്ടീസസ് ഇഷ്യൂഡ് എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒന്നിലധികം നോട്ടീസുകൾ നൽകിയതിനു ശേഷവും കേരള സർക്കാരിന്റെ സ്ഥാപനമായിട്ടുള്ള K S I D C ഈ വിഷയത്തിൽ യാതൊരു വിധത്തിലുള്ള മറുപടിയും നൽകിയിട്ടില്ല. അപ്പോൾ സി പി എം പറഞ്ഞതുപോലെ ഈ കരാറുകളുമായി ബന്ധപ്പെട്ട് സുതാര്യതകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ആ സുതാര്യതകൾ എന്താണ് എന്നും ഈ കരാറിന്റെ വിശദ വിവരങ്ങൾ എന്താണ് എന്നും കൃത്യമായി ബോധിപ്പിക്കാൻ ഈ മൂന്ന് കമ്പനികൾക്കും സാധിക്കണമായിരുന്നു. ഇവിടെ സി എം ആർ എൽ എന്ന കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവ്യക്തമായ മറുപടികൾ നൽകുകയോ ഒഴിഞ്ഞു മാറുകയോ ചെയ്തു. കെ എസ് ഐ ഡി S സിയെ സംബന്ധിച്ചിടത്തോളം അവർ പല ആവർത്തി നോട്ടീസ് നൽകിയതിനു ശേഷവും അവരതുമായി സഹകരിച്ചില്ല. അതേപോലെ എക്സാലോജിക്കിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇൻക്വയറിയിൽ കണ്ടെത്തിയിരിക്കുന്നത് കുറേയധികം വയലേഷൻസും ഒഫൻസസുമാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കമ്പനികളുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള അന്വേഷണം വേണം എന്നാണ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം പറയുന്നത്. രണ്ടാമത്തെ ക്യാപ്സൂൾ നമ്മുടെ മുഖ്യമന്ത്രി അടക്കം ഉപയോഗിച്ചതാണ്. അതായത് Income Tax Interim Settlement Board മുൻപ് ഒരു ഉത്തരവിറക്കുമ്പോൾ അതിൽ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള വിവരങ്ങളും ആരാഞ്ഞിരുന്നില്ല എന്നുള്ളതായിരുന്നു ആ ആരോപണം. ആ ആരോപണവും ഇന്ന് നിർവീര്യമാക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരിലുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസാണ് എക്സാലോജിക്കിന്റെ വിവരങ്ങളെല്ലാം തന്നെ അന്വേഷിച്ചത്. ഇതേ ബാംഗ്ലൂരിലെ ആർ ഒ സി തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത് അവരുടെ ഭാഗത്ത് നിന്ന് നിരവധി വയലേഷൻസും അതേപോലെ തന്നെ ഒഫൻസസും ഉണ്ട് എന്ന്. അങ്ങനെ വളരെ കൃത്യമായിട്ട് ഒരു പരിശോധനയുടെ പരിധിയിലേക്ക് എക്സാലോജിക് എന്ന കമ്പനി വരികയും എന്നാൽ അവർ ഈ വിവരങ്ങൾക്കൊന്നും തന്നെ ആധികാരികമായിട്ടുള്ള മറുപടി അവിടെ നൽകാനായിട്ട് ശ്രമിച്ചിട്ടില്ല എന്നുമാണ് മനസ്സിലാക്കേണ്ടത്. അഥവാ അവരുടെ കയ്യിൽ അതിനുള്ള മറുപടികളില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കമ്പനികളുമായി ബന്ധപ്പെട്ട് അവരുടെ എല്ലാ ഇടപാടുകളും അന്വേഷിക്കണം എന്ന തീരുമാനത്തിലേക്കാണ് കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇതുവരെ സി പി എം ഈ വിഷയത്തിൽ ഉപയോഗിച്ചിരുന്ന രണ്ട് പ്രധാനപ്പെട്ട ക്യാപ്സൂളുകളും ഒറ്റയടിക്ക് ഒരൊറ്റ ഉത്തരവിൽ കൂടി കേന്ദ്ര സർക്കാർ നിർവീര്യമാക്കിയിരിക്കുകയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് ഉദ്യോഗസ്ഥർ അടങ്ങിയിരിക്കുന്ന ഒരു അന്വേഷണ സംഘമാണ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുന്നത്. ആ അന്വേഷണത്തിന്റെ കാലപരിധിയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് നാല് മാസമാണ്. അതിനുശേഷം അവർ കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കും. ആ സമയത്തറിയാം ഈ മൂന്ന് കമ്പനികൾ തമ്മിലുള്ള ഇടപാടുകൾ എന്തൊക്കെയായിരുന്നു, ഈ കരാറിന്റെ സുതാര്യത എത്രത്തോളം ഉണ്ടായിരുന്നു, ഇവർക്കൊക്കെ തന്നെ ഇതിൽ വിശദീകരിക്കാനുള്ള അവസരങ്ങളും ലഭിക്കും. എന്തായാലും കൂടുതലായിട്ടുള്ള വ്യക്തത ഈ വിഷയത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.